നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രംപ് ഭരണകൂടം ജനങ്ങളെ സഹായിക്കാനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് റിമെയിൻ ഇൻ മെക്സിക്കോ, അതായത് മെക്സിക്കോയിൽ തുടരുക എന്ന പദ്ധതി. പക്ഷേ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് മെക്സിക്കോയിൽ തുടരുക എന്ന ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തത് 50,000-ത്തോളം പേരാണ്. പക്ഷേ സെപ്റ്റംബർ മാസം അവസാനം വരെ കേവലം 11 പേർക്ക് മാത്രമാണ് ഈ പദ്ധതി പ്രകാരം ഇവിടെ അഭയം നൽകിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പദ്ധതി തട്ടിപ്പാണോ എന്നാണ് ഇപ്പോൾ സമൂഹം ഒന്നടങ്കം ചോദിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. കൃത്യമായുള്ള ഡാറ്റയുടെ വിവരങ്ങൾ പ്രകാരം സെപ്റ്റംബർ വരെ 47,313 പേർ പങ്കെടുത്ത പ്രോഗ്രാമിൽ 10,000-ത്തിൽ താഴെ കേസുകൾ മാത്രമാണ് പൂർത്തിയായത്. 3,700-ലധികം പേർ ഇനിയും ശേഷിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. കേസുകൾ പൂർത്തിയായവരിൽ 5,085 പേർക്ക് പുറത്താക്കൽ ഉത്തരവുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 4,471 കേസുകൾ ഇതുവരെ യാതൊരു തീരുമാനവുമാകാതെ തള്ളുകയും കുറഞ്ഞത് 4 പേരെങ്കിലും സ്വമേധയാ പിൻവലിക്കൽ വഴി അവശേഷിക്കപ്പെടുകയും ചെയ്തുവെന്നും അറിയാൻ കഴിയുന്നു. അതേസമയം അഭയം നൽകിയത് 11 പേർക്ക് മാത്രമായി ചുരുങ്ങിയിട്ടുമുണ്ട്. അതായത് പൂർത്തിയായ എല്ലാ കേസുകളിലും 0.1% മാത്രമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ട്രാക്കിന്റെ കണക്കുകൾ പ്രകാരം സെപ്റ്റംബർ വരെ 47,300-ലധികം പേരിൽ കസ്റ്റഡിയിൽ വയ്ക്കാത്തവർ 47,091 പേരാണ്. കസ്റ്റഡിയിൽ വെച്ചവരാകട്ടെ 181 പേരാണ്. 41 പേരെ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. തടങ്കലിൽ വയ്ക്കാതെ ബാക്കിയുള്ളവരെ അവരുടെ നടപടികൾക്കായി മെക്സിക്കോയിലേക്ക് തിരിച്ചയച്ചിരിക്കാമെന്നും കരുതപ്പെടുന്നു. ഭൂരിഭാഗം കേസുകളും ടെക്സസ് ഇമിഗ്രേഷൻ കോടതിയിൽ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണെന്ന് ട്രാക്ക് ഡാറ്റ കണക്കുകൾ പ്രകാരം വ്യക്തമാകുന്നു. സെപ്റ്റംബർ വരെ 34,000 പേരുടെ കേസുകൾ നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അതേസമയം കാലിഫോർണിയയിൽ 34,200 കേസുകളുടെ നടപടിക്രമങ്ങൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അഭയാർത്ഥികളുടെ ജീവൻ അപകടത്തിലാകുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകിയ ഇമിഗ്രേഷൻ അഭിഭാഷകരുടെയും മനുഷ്യാവകാശ ഗ്രൂപ്പുകളുടെയും പ്രതിഷേധം അവഗണിച്ച് ട്രംപ് ഭരണകൂടം മെക്സിക്കോ പരിപാടി വിപുലമാക്കുവാൻ പലതവണ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ മാസം എൽവസ്റ്റോഡോറിൽ നിന്നുള്ള ഭാര്യയും 2 കൊച്ചുകുട്ടികളുമാണ് US അതിർത്തിയിലേക്ക് പോയ ഒരു പിതാവിനാൽ മെക്സിക്കോയിൽ കൊല്ലപ്പെട്ടത്. MPP പ്രകാരം അവരുടെ കേസ് US-ൽ പരിഗണിക്കുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു. അമേരിക്കയിൽ അഭയം തേടാനായി ഈ കുടുംബം മെയ് മാസത്തിൽ സാൻഡ്രിയോ തുറമുഖത്ത് എത്തിയിരുന്നുവെങ്കിലും മെക്സിക്കോയിൽ കാത്തിരിക്കുവാൻ നിർബന്ധിതരായി മാറുകയായിരുന്നു. അവിടെ താമസിക്കുവാൻ കഴിയുമോ എന്ന ഭയം കാരണം അവർ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കുമെതിരായ ബലാത്സംഗം, പീഡനം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ മറ്റ് ആക്രമണങ്ങൾ എന്നിവ പരസ്യമായി റിപ്പോർട്ട് ചെയ്ത 636 കേസുകളെങ്കിലും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും കണക്കുകൾ പ്രകാരം വ്യക്തമാകുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ നയം മൂലം മെക്സിക്കോയിൽ ആയിരിക്കുമ്പോൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ ഏകദേശം 138 കേസുകളിലെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആക്രമണങ്ങളിലും പെടുന്നുവെന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും ട്രംപ് നടപ്പിലാക്കിയ ഈ പദ്ധതി അക്ഷരാർത്ഥത്തിൽ പാളി എന്ന് തന്നെ പറയാം. News desk Pravasi Malayali.